නොමසුරු සිතකින් ගෙනෙනා වැන්දඹු මෑණි.
Rescuers sifted through.
അന്നൊരു ഈസ്റ്റർ ഞായറാഴ്ചയായിരുന്നു. ദുഃഖവെള്ളിയുടെ പീഡാസഹനങ്ങളുടെയും ദുഃഖശനിയുടെ ഏകാന്ത സങ്കടങ്ങളുടെയും ദിവസങ്ങൾക്ക് ശേഷം അടച്ചു വയ്ക്കപ്പെട്ട കല്ലറകളെ ഭേദിച്ചുകൊണ്ട് ക്രിസ്തു മഹിമ പ്രതാപവാനായി ഉയിർത്തെണീറ്റ ദിവസം. ക്രൈസ്തവ വിശ്വാസത്തിന് ആഴവും അർത്ഥവുമുണ്ടെന്ന് തെളിയിക്കപ്പെട്ട, എല്ലാ സങ്കടങ്ങളിൽ നിന്നും മനുഷ്യർക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ദിവസം. തങ്ങളുടെ ജീവിതത്തിലെ ഉയർപ്പായി കൂടിയായിട്ടാണ് ക്രൈസ്തവ വിശ്വാസികൾ അന്നേ ദിവസത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയാണ് ക്രൈസ്തവർ ഈസ്റ്ററിനെ സമീപിക്കുന്നത്. ആ ദിവസം ലോകമെങ്ങുമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ വിശ്വാസികളെല്ലാം ഒരേ മനസ്സോടും ഒരേ വിശ്വാസത്തോടും കൂടി പങ്കുചേരുകയും ചെയ്യുന്നു. അന്ന് ആ ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികൾ പങ്കുചേരാൻ എത്തിയതും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ദേവാലയ മണികൾ മുഴങ്ങി, അൾത്താരയിലെ മെഴുകുതിരികൾ തെളിഞ്ഞു. തിരുക്കർമ്മങ്ങളുടെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ ഗീതങ്ങൾ ഉയർന്നു. തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് വൈദികൻ അൾത്താരയിലേക്ക് പ്രവേശിച്ചു. വിശ്വാസികൾ ആദരവോടെ കൈകൾ കൂപ്പി. നിമിഷങ്ങൾ പവിത്രമായി. ബലിയർപ്പണം ആരംഭിച്ചു. സ്വർഗവും ഭൂമിയും ഒന്നായി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അത്യുഗ്രമായ ഒരു സ്ഫോടനം. ഭൂമി വിറച്ചു. ആകാശം ഞെട്ടറ്റ് വീണതുപോലെ വല്ലാത്തൊരു ആഘാതം. അതിൽ നിന്ന് ഉയർന്ന ഭയത്തിന്റെ നിലവിളികൾ, ആർത്തനാദങ്ങൾ, ചിതറിത്തെറിക്കുന്ന മനുഷ്യ ശരീരങ്ങൾ, പൊട്ടിത്തകർന്നു വീഴുന്ന ദേവാലയ മേൽക്കൂരകൾ. ഏതാനും നിമിഷം മുൻപ് വരെ പ്രാർത്ഥനാ മുഖരിതമായ അന്തരീക്ഷത്തിൽ നിന്നുയരുന്നത് ജീവന്റെ വിലാപങ്ങൾ. വിശുദ്ധ ദേവാലയം പൊടുന്നനെ കൊലക്കളമായി മാറുകയായിരുന്നു. ഒടുവിൽ അവശേഷിച്ചത് മനുഷ്യരക്തം ചിതറിത്തെറിച്ച ഉയിർത്തെണീറ്റ ക്രിസ്തുവിന്റെ രൂപം മാത്രം. ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒന്നിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ചിത്രമാണ്. വീണ്ടും ഒരു ഈസ്റ്റർ ആഘോഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചോരകിനിയുന്ന, വേദന പൊഴിയുന്ന ആ ശ്രീലങ്കൻ അധ്യായം മറിച്ചു നോക്കാതിരിക്കാൻ ആവില്ല. കാരണം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഭീകരാക്രമണമായിരുന്നു അത്. ശ്രീലങ്കയിലെ മൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങളിലും ഹോട്ടലുകളിലുമായി നടന്ന സ്ഫോടനങ്ങൾ തദ്ദേശീയരും വിദേശികളും മലയാളികളും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരുടെ ജീവനെടുത്ത, അഞ്ഞൂറ് പേരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച ചാവേറാക്രമണമായിരുന്നു. വംശീയ കലാപങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ശ്രീലങ്കൻ ജനതയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മറ്റൊരു ദുരന്തം. തങ്ങൾക്ക് മുൻപിൽ അരങ്ങേറിയ അപ്രതീക്ഷിതമായ ആ ഭീകരാക്രമണത്തിന്റെ ബീഭത്സ മുഖം കണ്ട് അവർ ഞെട്ടിത്തരിച്ചു നിന്നു.
Shekinah ന്യൂസിന്റെ ലോകം നടുങ്ങിയ നിമിഷങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് ആ ദുരന്തത്തിന്റെ, കണ്ണീരിന്റെ, നഷ്ടങ്ങളുടെ, വേദനകളുടെ കഥയാണ്. ലോകം നടുങ്ങിയ നിമിഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ ഇന്ത്യക്ക് തൊട്ടു താഴെയുള്ള ഒരു ചെറിയ രാജ്യമാണ് ശ്രീലങ്ക. ഒരു കണ്ണുനീർ തുള്ളിയെ ഓർമ്മിപ്പിക്കുന്ന ആകൃതിയിലാണ് ഭൂപടത്തിൽ ശ്രീലങ്കയെ വരച്ചു ചേർത്തിരിക്കുന്നത്. ഇന്ത്യയോട് ചേർന്നും കണ്ണുനീർ തുള്ളിയുടെ ആകൃതിയിലും കാണപ്പെടുന്നതിനാൽ ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്നും ശ്രീലങ്കയ്ക്ക് ഒരു പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ശ്രീലങ്ക അറിയപ്പെട്ടിരുന്നത് സിലോൺ എന്ന പേരിലായിരുന്നു. എന്നും വംശീയ കലാപങ്ങളുടെ പുകപടലങ്ങൾ കൊണ്ട് അസ്വസ്ഥമാകാൻ വിധിക്കപ്പെട്ട ഒരു രാജ്യം കൂടിയാണ് ശ്രീലങ്ക. സിംഹള ഭൂരിപക്ഷവും തമിഴ് ന്യൂനപക്ഷവും ചേർന്നായിരുന്നു ശ്രീലങ്കയെ കലാപഭൂമിയാക്കി മാറ്റിയത്. ഇത്തരം കലാപങ്ങൾ അവസാനിക്കുകയും താരതമ്യേന സമാധാന അന്തരീക്ഷത്തിലേക്ക് ശ്രീലങ്ക മാറിക്കൊണ്ടിരിക്കുകയും ചെയ്ത അവസരത്തിലായിരുന്നു അശാന്തമായ ആ ദിനം കടന്നു വന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായർ, പ്രാദേശിക സമയം രാവിലെ എട്ട് ഇരുപത്തിയഞ്ച്. ശ്രീലങ്കയെയും ലോകത്തെ തന്നെയും ഞെട്ടിച്ചുകൊണ്ട് കൊളംബോ സെന്റ് ആന്റണീസ് ചർച്ചിൽ സ്ഫോടനം നടന്നത് അപ്പോഴായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ എട്ട് നാൽപ്പത്തിയഞ്ചിന് നെഗംബോ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലും ഒൻപത് അഞ്ചിന് ബാറ്റിക്കലോ സിയോൺ ദേവാലയത്തിലും ബോംബ് പൊട്ടി. ഒൻപത് പതിനഞ്ചിനും ഒൻപത് ഇരുപതിനും ഇടയ്ക്കായിരുന്നു കൊളംബോയിലെ Cinnamon Grand Colombo, Kingsbury hotel എന്നിവിടങ്ങളിൽ ആക്രമണം നടന്നത്. രാവിലെ നടന്ന ഉഗ്രസ്ഫോടനങ്ങളുടെ നടുക്കവും മരവിപ്പും മാറുന്നതിനു മുൻപേ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ദേഹിവാല ട്രോപ്പിക്കൽ ഇന്നിലും രണ്ട് പതിനഞ്ചിന് ദമറ്റഗോഡ ഹൗസിംഗ് കോംപ്ലക്സിലും സ്ഫോടനങ്ങൾ നടന്നു. സെയിന്റ് ആന്റണി ദേവാലയത്തിലാണല്ലോ ആദ്യം സ്ഫോടനം നടന്നത്. ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് അൻപത് പേരായിരുന്നു. തൊട്ടു പിന്നാലെ നടന്ന സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ ഉഗ്രസ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം തൊണ്ണൂറ്റി മൂന്ന് എന്നായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ബി ബി സി റിപ്പോർട്ട് ചെയ്ത കണക്ക് പ്രകാരം സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ സ്ഫോടനത്തിൽ അന്ന് ഇരുപത്തിയേഴ് കുട്ടികൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി പതിനഞ്ച് ആയിരുന്നു. പ്രൊട്ടസ്റ്റന്റ് ദേവാലയമായിരുന്നു സിയോൺ. മുപ്പത് പേരാണ് അന്നേ ദിവസം അവിടെ മാത്രം കൊല്ലപ്പെട്ടത്. പോലീസ് ഉദ്യോഗസ്ഥരും ടൂറിസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ദേവാലയത്തിൽ ആരാധന നടക്കുന്ന സമയമായിരുന്നതിനാൽ സൂയിസൈഡ് ബോംബർക്ക് ദേവാലയത്തിനകത്തേക്ക് കടക്കാൻ സാധിക്കാതിരുന്നതിനാൽ അയാൾ ദേവാലയ മുറ്റത്ത് വെച്ചാണ് സ്ഫോടനം നടത്തിയത്. അതുകൊണ്ട് തന്നെ ദേവാലയത്തോട് അനുബന്ധിച്ചുള്ള സൺഡേ സ്കൂളിലെ നിരവധി കുട്ടികൾ ബ്രേക്ക് ടൈം ആയതിനാൽ പുറത്തായിരുന്നതിനാൽ അവരും ഈ ദുരന്തത്തിന്റെ ഇരകളായി മാറുകയായിരുന്നു.
വിനോദസഞ്ചാരികളുടെ താമസ കേന്ദ്രങ്ങളായ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലായിരുന്നു പിന്നീട് സ്ഫോടനം നടന്നത്. സിന്നമൻ ഗ്രാൻഡ് ഹോട്ടൽ റെസ്റ്റോറന്റിൽ പ്രഭാത ഭക്ഷണ ബുഫേക്ക് പ്ലേറ്റുമായി നിൽക്കുമ്പോഴായിരുന്നു സ്ഫോടനം. പൊട്ടിത്തെറിച്ചതാകട്ടെ പ്ലേറ്റുമായി നിന്ന ചാവേറും. ഭക്ഷണം വിളമ്പാൻ തുടങ്ങുമ്പോഴായിരുന്നു അത്യുഗ്ര സ്ഫോടനം നടത്തി ചാവേർ പൊട്ടിത്തെറിച്ചത്. കൊളംബോയിലെ തെക്കൻ മേഖലയിലെ പ്രാദേശിക മൃഗശാലയ്ക്ക് സമീപമായിരുന്നു മറ്റൊരു സ്ഫോടനം നടന്നത്. കൊളംബോയുടെ വടക്കൻ മേഖലകളിൽ പോലീസ് ഒരു വീട്ടിൽ പരിശോധനയ്ക്ക് ചെന്നപ്പോഴായിരുന്നു അവസാനത്തെ സ്ഫോടനം. പല സമയത്തായി നടന്ന ഈ ഉഗ്ര സ്ഫോടനങ്ങൾ നടത്തിയത് ഒൻപത് ചാവേറുകളായിരുന്നു. ക്രൈസ്തവ വിരുദ്ധത പ്രകടമാക്കിയ ഇവയ്ക്ക് പിന്നിലുണ്ടായിരുന്നതാവട്ടെ ഇസ്ലാമിക ഭീകരവാദികളും ഇസ്ലാമിക തീവ്രവാദികളുമായിരുന്നു. ശ്രീലങ്കയിൽ തീവ്രവാദ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്ന് ഈ ആക്രമണം നടക്കുന്നതിന് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മിലിറ്ററി ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാഷണൽ തൗഹീദ് ജമായത്താണ് ഇതിന്റെ പിന്നിലെന്നും മതത്തിന്റെ പേരിൽ അമുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നതാണ് ലക്ഷ്യമെന്നുമായിരുന്നു ആ മുന്നറിയിപ്പ്. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസിയും സമാനമായ വിധത്തിലുള്ള മുന്നറിയിപ്പുകൾ ഏപ്രിൽ നാലിന് നൽകിയിരുന്നു. മാത്രവുമല്ല, പ്രസ്തുത ഭീകരാക്രമണം നടന്നതിന്റെ തലേരാത്രിയിലും എന്തിന് ആദ്യ ആക്രമണം നടന്നതിന്റെ രണ്ട് മണിക്കൂറുകൾക്ക് മുൻപ് പോലും ഇതേ മുന്നറിയിപ്പ് നിലവിലുണ്ടായിരുന്നു. ദേവാലയങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും ആക്രമണം നടക്കുക എന്നും വ്യക്തമായ സൂചനകളും ഉണ്ടായിരുന്നു. കൂടാതെ ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത് പോലെ ഈ ആക്രമണം നടക്കുന്നതിന് പത്തു ദിവസങ്ങൾക്ക് മുൻപ് പോലീസ് ചീഫിന് റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് സംഘങ്ങളിൽ നിന്ന് പ്രമുഖ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണ ഭീഷണി ഉണ്ടെന്ന വിവരവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ താക്കീതുകളെയോ മുന്നറിയിപ്പുകളെയോ ഭീഷണികളെയോ വേണ്ട വിധം ഗ്രഹിക്കാനോ ബന്ധപ്പെട്ടവരിലേക്ക് വിവരം എത്തിക്കാനോ മുൻകരുതലുകൾ സ്വീകരിക്കാനോ ഭരണകൂടത്തിന് സാധിച്ചില്ല. ഇതേ തുടർന്നാണ് പോലീസ് മേധാവിയെയും പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത അധികാരിയെയും പദവികളിൽ നിന്ന് നീക്കം ചെയ്തത്. എന്തിന് മുൻ ശ്രീലങ്കൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയെയും പ്രതിപ്പട്ടികയിൽ ചേർത്തുകൊണ്ട് വൈകാതെ റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തു. ആക്രമണ സാധ്യതകളെക്കുറിച്ചുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സിരിസേന അവഗണിച്ചു എന്നതിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തെ പ്രതിപ്പട്ടികയിൽ ചേർത്തത്. മുന്നറിയിപ്പുകൾ സത്യമെന്ന് തെളിയിക്കുന്ന വിധത്തിലായിരുന്നു പിന്നീട് ഇത് സംബന്ധിച്ച തെളിവുകൾ പുറത്തു വന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് അനുഭാവമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ നാഷണൽ തൗഹീദ് ജമായത്തായിരുന്നു ശ്രീലങ്കയിലെ ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഉണ്ടായിരുന്നത്. ഈസ്റ്റർ ദിനത്തിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീലങ്ക മാത്രമല്ല പരാമർശിക്കപ്പെടേണ്ടത്. സമാനമായ രീതിയിലുള്ള ചാവേറാക്രമണങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അതിനു മുൻപും ഈസ്റ്റർ ദിനങ്ങളിൽ അരങ്ങേറിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ എട്ടിന് നൈജീരിയയിലെ കാഡുനയിലെ ദേവാലയ പരിസരത്ത് ഈസ്റ്റർ ദിനത്തിൽ നടന്ന കാർ ബോംബ് ആക്രമണമാണ് ഇതിൽ ആദ്യത്തേത്. അന്ന് നാൽപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ബോക്കോ ഹറാമായിരുന്നു ആക്രമണത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. പാകിസ്ഥാനിലെ ലാഹോർ പാർക്കിലായിരുന്നു മറ്റൊരു ആക്രമണം നടന്നത്. വർഷം രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു ആ ദിനം. ഈസ്റ്റർ ആഘോഷങ്ങളിൽ മുഴുകിയിരുന്ന ജനങ്ങളാണ് ഞൊടിയിട കൊണ്ട് മാംസതുണ്ടങ്ങളായി ചിതറിക്കപ്പെട്ടത്. എഴുപത്തിയഞ്ച് പേർക്ക് ജീവഹാനി സംഭവിച്ച ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം താലിബാൻ ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിന് ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലെയും ടാൻഡയിലെയും രണ്ട് ദേവാലയങ്ങളിൽ ഈസ്റ്റർ ദിനത്തിൽ നടന്ന ആക്രമണത്തിൽ ഇല്ലാതായത് നാൽപ്പത്തിയഞ്ച് ജീവനുകളായിരുന്നു. I S ആയിരുന്നു ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നത്. ലോകത്തെ നടുക്കിയ ഭീകര ആക്രമണങ്ങളുടെ ലിസ്റ്റ് കൂടി വ്യക്തമാക്കാം. രണ്ടായിരത്തി പതിനാലിൽ ഇറാഖിലെ ടിക്രിറ്റിൽ നടന്നതാണ് നിലവിലെ ഏറ്റവും കൂടുതൽ മരണസംഖ്യയ്ക്ക് ഇടയാക്കിയ ഭീകര ആക്രമണം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് പേരുടെ ജീവൻ അപഹരിച്ച ഈ ആക്രമണത്തിന്റെ ഉത്തരവാദികൾ I S ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ സൊമാലിയയിൽ അൽ ഷഹബാസ് നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി എൺപത്തിയെട്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ സിറിയയിൽ നടന്ന ആക്രമണത്തിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് പേരും രണ്ടായിരത്തി പതിനാലിൽ ബോക്കോ ഹറാം നൈജീരിയയിൽ നടത്തിയ ആക്രമണത്തിൽ മുന്നൂറ്റി പതിനഞ്ച് പേരുമാണ് കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്നുണ്ടായ ഏറ്റവും വലിയ മരണസംഖ്യയായിരുന്നു ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിലെ ഭീകരാക്രമണത്തിൽ ഉണ്ടായത്.
For the two suicide attacks on Christian Coptic churches in Egypt.
ശ്രീലങ്കയിലെ ഇരുപത്തിരണ്ട് മില്യൺ ജനസംഖ്യയിൽ എഴുപത് ശതമാനവും ബുദ്ധമത അനുയായികളാണ്. പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം ഹിന്ദുക്കളും ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം മുസ്ലിങ്ങളുമാണ് ഉള്ളത്. ഏഴ് പോയിന്റ് ആറ് ശതമാനം മാത്രമാണ് ക്രൈസ്തവർ. ഇതിൽ തന്നെ ആറ് ശതമാനം ക്രൈസ്തവർ പലപ്പോഴായി പലതരം ആക്രമണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഈസ്റ്റർ ആക്രമണം പോലെ ക്രൂരമോ ശക്തമോ ആയിരുന്നില്ല.
രക്തരൂഷിതമായ നിരവധി ആഭ്യന്തര യുദ്ധങ്ങൾക്ക് ശേഷം പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ ശ്രീലങ്ക കണ്ട ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഈസ്റ്റർ ഞായറാഴ്ചയിൽ ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ശ്രീലങ്ക ശരിയായ രീതിയിൽ ഇനിയും ഈസ്റ്റർ ആചരിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. തൊട്ടടുത്ത വർഷങ്ങളിൽ ലോകത്തെ മുഴുവൻ പിടികൂടിയ കോവിഡ് പകർച്ചവ്യാധിയിൽ എല്ലാ ദേവാലയങ്ങൾക്കുമൊപ്പം ശ്രീലങ്കയിലെ ദേവാലയങ്ങളും ഈസ്റ്റർ ദിനത്തിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. ടെലിവിഷനിലൂടെയായിരുന്നു അന്ന് അവരുടെ ഈസ്റ്റർ ആചരണങ്ങൾ. അല്ലെങ്കിലും ശ്രീലങ്കയ്ക്ക് ഇനി എന്നെങ്കിലും സന്തോഷത്തോടെ ഈസ്റ്റർ ആചരിക്കാൻ കഴിയുമോ? ആ ദുരന്തത്തിന്റെ ഓർമ്മകൾ ഏതൊരു ദുഃഖവെള്ളിയും പോലെ അവരെ കഠിനമായ പീഡാസഹനങ്ങളിലൂടെയാണ് കടത്തിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഫോടനം നടന്നിട്ട് അഞ്ചു വർഷം കഴിയുമ്പോഴും ഇനിയും ഇരകൾക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നതാണ് ശ്രീലങ്കയിലെ ചാവേർ ആക്രമണത്തിന്റെ ദുരന്തം ഇരട്ടിയാക്കുന്നത്. ശരിയായ രീതിയിൽ അന്വേഷണം നടന്നിട്ടുമില്ല. നഷ്ടപരിഹാരം പോലും വേണ്ട വിധത്തിൽ നൽകിയിട്ടുമില്ല. ഇവിടെയാണ് കത്തോലിക്കാ സഭ ദുരിതബാധിതരോടും ആക്രമണത്തിൽ ഇരകളായവരുടെ കുടുംബാംഗങ്ങളോടും കാണിച്ച സ്നേഹവും സഹായ സന്നദ്ധതയും പരാമർശന വിധേയമാക്കേണ്ടത്. ശ്രീലങ്കയിലെ കത്തോലിക്ക സഭയാണ് ഈ വിഷയത്തിന്റെ ചൂടാറാതെ നിലനിർത്തിക്കൊണ്ട് പോരുന്നത്. തങ്ങൾക്ക് അർഹതപ്പെട്ട നീതിക്ക് വേണ്ടി അവർ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കുറ്റവാളികളെ രംഗത്ത് കൊണ്ടുവരണമെന്ന് മുറവിളി കൂട്ടുന്നു. ഓരോ വർഷവും ചാവേർ ആക്രമണത്തിന്റെ ദുരന്ത സ്മൃതികൾക്ക് മുന്നിൽ കണ്ണീർ പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭീകരാക്രമണത്തിന് നേരിട്ട് വിധേയരായ നാനൂറ് കുടുംബങ്ങൾക്കായി ഒരു ലക്ഷം യൂറോ ഫ്രാൻസിസ് മാർപ്പാപ്പ സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഫോടനത്തെ സംബന്ധിച്ച് ഏറ്റവും പുതിയ വിവരം കൂടി പറഞ്ഞുകൊണ്ട് പ്രോഗ്രാം അവസാനിപ്പിക്കാം. അന്നേ ദിവസം ക്രൈസ്തവ ദേവാലയങ്ങളിൽ കൊല്ലപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരെയും രക്തസാക്ഷികളായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് ശ്രീലങ്കയിലെ കത്തോലിക്കാ സഭ. ഒരു വ്യക്തിയുടെ ജീവത്യാഗം സംഭവിച്ച് അഞ്ചു വർഷം പൂർത്തിയാകുമ്പോൾ മാത്രമേ നാമകരണ നടപടികൾ രൂപതാതലത്തിൽ ആരംഭിക്കുവാൻ സഭാ നിയമം അനുവദിക്കാറുള്ളൂ. അതനുസരിച്ച് ഈ വർഷം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഇരകളെ രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് പ്രവേശിക്കുമെന്നാണ് കൊളംബോ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാൽക്കം രഞ്ജിത്ത് അറിയിച്ചിരിക്കുന്നത്. ദേവാലയങ്ങളിലെ ആക്രമണത്തിൽ മരിച്ചവർ തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി ബലിയർപ്പിക്കുകയായിരുന്നു. ക്രിസ്തുവിൽ വിശ്വസിച്ചതിനാലാണ് അവർ പള്ളിയിൽ വന്നത്. പള്ളിയിൽ വന്നതുകൊണ്ടാണ് അവർ ജീവത്യാഗം ചെയ്തത്. കർദിനാൾ മാൽക്കം രഞ്ജിത്ത് പറയുന്നു, ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ച ശത്രുക്കൾക്ക് ഞങ്ങൾ സ്നേഹമാണ് നൽകിയത്. അവരോട് ഞങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞുവെന്ന് പറയാനും കർദിനാൾ രഞ്ജിത്ത് മറക്കുന്നില്ല.
ക്ഷമയുടെയും ത്യാഗത്തിന്റെയും ഓർമ്മകളുമായി കടന്നുവരുന്ന ഉദ്ധാന തിരുനാളിന് ശ്രീലങ്കയ്ക്ക് നൽകാനുള്ള സന്ദേശവും ഇതല്ലാതെ മറ്റൊന്നുമല്ല. ഈസ്റ്ററുകൾ ഇനിയും വരും. ദുഃഖവെള്ളികളും ദുഃഖ ശനിയാഴ്ച ആചരണങ്ങളും ഇനിയും ഉണ്ടാകും. പക്ഷേ ഓരോ ഈസ്റ്ററുകളിലൂടെ കടന്നു പോകുമ്പോഴും ശ്രീലങ്കയിലെ ക്രൈസ്തവരുടെ ഓർമ്മകളിൽ ആ പഴയ ഈസ്റ്ററിന്റെ വേദനകൾ മായുകയില്ല. അവരുടെ കൺമുന്നിൽ ആ ദൃശ്യങ്ങളുടെ ഓർമ്മകൾ കെട്ടടങ്ങുകയുമില്ല. കാരണം എല്ലാം നേരിട്ട് അനുഭവിച്ചവർ അവർ മാത്രമാണ്. എങ്കിലും അതൊന്നും അവരുടെ മാത്രം വേദനയോ സങ്കടമോ അല്ല. ലോകമെങ്ങുമുള്ള ക്രൈസ്തവരുടെ സങ്കടവും നഷ്ടങ്ങളും വേദനകളുമാണ്. അതുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം, ഇനി ഒരിക്കലും ഇങ്ങനെയൊരു ഈസ്റ്റർ ലോകത്ത് ഒരിടത്തും ആവർത്തിക്കപ്പെടരുതേ എന്ന്. പ്രിയപ്പെട്ടവരെ നഷ്ടമായ വേദനയിൽ ഇന്നും ദുഃഖിച്ചു കഴിയുന്ന ശ്രീലങ്കയിലെ സഹോദരങ്ങളെ ഉദ്ധിതനായ ക്രിസ്തു അവിടുത്തെ ആണിപ്പഴുതുള്ള കരങ്ങൾ നീട്ടി ആശ്വസിപ്പിക്കട്ടെ എന്ന്.